മച്ചന്മാരെ, kadal Annanാണ്. kadal Annan നിൽക്കുന്ന വേറെ ലക്ഷദ്വീപ്. ലക്ഷദ്വീപിൽ കോറൽസ് കൊണ്ട് കൊട്ടാരം പണിത മനുഷ്യരുണ്ട്. ഒന്നുമില്ലാത്ത കാലത്ത് ആ കൊട്ടാരങ്ങൾക്ക് സൗന്ദര്യമുണ്ടായിരുന്നു. ഇന്നും ആ സൗന്ദര്യം അതേപോലെ നിലനിൽക്കുന്ന ഒരു വലിയ കൊട്ടാരത്തിലേക്ക് എൻ്റെ മച്ചാന്മാർക്ക് സ്വാഗതം. ഞാൻ കാണാം ആ വീഡിയോയിലേക്ക്. നമ്മളൊരു ലക്ഷദ്വീപിൽ പണ്ട് വീടുണ്ടായിരുന്നത് എങ്ങനെയാണ് നിങ്ങൾക്കൊന്ന് അറിയണ്ടേ? അതാ കണ്ടോ കാഴ്ച, ഇതായിരുന്നു സാറാ. അപ്പൊ
ഇപ്പൊ ഇവിടെ പയണ്ടിന് ഭാര്യ ഉണ്ടല്ലേ.
വലിയ വീടുകൾ ഉണ്ടാക്കിയിരുന്നു എന്നുള്ളത് വലിയൊരു സത്യമാണ്. ഇത് കണ്ടോ?
ये भी मस्त है, देखो।
ഇത് കണ്ടോ? ഓ, അന്തരാ ഇത് ആ ജേക്ക് ദേഖേഗാ.
जा रहा।
കണ്ടോ, വീടിന് വന്ന തറവാടായിരുന്നു ഇവിടെ തറവാടാണേ. അപ്പൊ എത്ര കുടുംബമാണ്, എത്ര കുടുംബം താമസിച്ചിരുന്നു ഇവിടെ? അതെ,
6-7 കുടുംബം.
ഏഴ് ആ വലിയ കുടുംബമായിരുന്നല്ലേ? അല്ലേ, വലിയ അല്ലേ? അന്നത്തെ വലിയ വീടല്ലേ ഇത് അല്ലേ? വർഷങ്ങൾക്ക് മുമ്പുള്ള വലിയ വീട്.
അതിന്റെ ഉള്ളിൽ കടന്ന് നോക്കിട്ട് വാ.
അതിനെ ഉള്ളിൽ കിടന്ന് നോക്കിയിട്ട് കണ്ടോ, ഇത് കിച്ചണായിരുന്നു, കിച്ചൺ അടുക്കള.
അത് കിച്ചൺ.
ഇത് അടുക്കളയായിരുന്നു കണ്ടോ. പിന്നെ അന്നത്തെ കാലത്ത് കണ്ടോ,
കിച്ചണായിരുന്നു ഞങ്ങളിപ്പോൾ.
ഇത് കണ്ടോ,
അതെല്ലാം ഒരു കിച്ചണാ.
ഇവിടെ ഇത് ആട് വളർത്താനുള്ളതായിരുന്നു അല്ലേ? ആ തേങ്ങ ഇടാനുള്ള, തേങ്ങ ഇടാനുള്ള. ആ കണ്ട കണ്ട അമ്മിയൊക്കെ ഇരിക്കുന്നത്. തേങ്ങ ഇടാനുള്ളത് കണ്ടോ. കോറൽസ് ഒന്ന് കണ്ടോ, കോറൽസ് നമുക്ക് നമ്മൾ വിചാരിക്കും കോറൽസ് ആണെന്ന് കണ്ടോ. ഈ കോറൽസ് ഒക്കെ കൊണ്ടാണ് ഇവർ ഉണ്ടാക്കിയിരിക്കുന്നത്. പണ്ട് കാലത്ത് ഒന്നുമില്ലെങ്കിൽ എന്ത് ചെയ്യും കണ്ടോ. ഏയ് ഏയ് ഭയ്യ നോക്കി പഴയ എന്ത് രസമായിട്ട് ചെയ്തിരിക്കണം നോക്കി. വെള്ളം പുരാതനമാണെന്നാണ് തോന്നുന്നത്. എന്താ അതാ നോക്കുന്നു. ഇതാ കണ്ടോ ഇതിനകത്തുള്ള റൂം, കണ്ട് കിച്ചൺ പോലത്തുള്ള സ്ഥലം. ഇതാ കണ്ടോ, ഇവിടെയൊക്കെ വലിയ സൗകര്യമുണ്ട് കണ്ടോ. നമ്മള് 100 വർഷം അല്ലേ
അങ്ങനെ പൊട്ടി പൊളിഞ്ഞിങ്ങനെ പോകാം.
ഉണ്ടോ?
ഇതെല്ലാം പാറക്കൽ കൊണ്ടുണ്ടാക്കിയത്. ഇതെല്ലാം പാറ.
ഇതിനകത്ത്
ഇത് നാട്ടിലെ പാറ കുത്തിയെടുത്തുണ്ടാക്കി.
കണ്ടോ?
അപ്പൊ നമ്മൾ നൂറ്റിന്റെ കല്ലിലേയും വരാം, നൂറും വരാത്തി.
ഓക്കെ ഓക്കെ.
പോകാം.
ആ കണ്ടോ,
ഇതെല്ലാം പൂശാൽ ഹരമുള്ള വരും, പിന്നെ പൂശിയല്ലേ.
പൂശിയില്ല. Okay okay okay.
നമ്മ നൂറുണ്ടാക്കി പൂശും.
ഒരു കാലത്ത് അല്ല, ഒരു കാലത്ത് വേറെ ഒന്നും ഇല്ലല്ലോ നിങ്ങൾക്ക് ഇവിടെ അല്ലേ?
നൂറ് ഉണ്ടാക്കണ്ടേ, അപ്പൊ അത് മടി വന്നാലേ വിട്ടച്ച. ഇങ്ങനെ നമ്മ പാർക്കേണ്ട മുറി ഇങ്ങനെ മഞ്ചാക്കി വിട്ടു, അതവിടെ വിട്ടു. എത്ര നൂറ് നമ്മ
100 വർഷം അല്ലേ? ഇത് കട്ടിലിന് പകരം അല്ലേ?
ആ.
കട്ടിലിന് പകരം ഉപയോഗിച്ചിരുന്നു.
നൂറായാൽ ഇനി നമ്മ കുമ്മ ചുട്ടെടുക്കണം.
വേണ്ട.
അപ്പൊ അതിനാ ബുദ്ധിമുട്ടും വേണ്ടി നമ്മ വിട്ടത്. തേങ്ങ മുറിച്ചിട്ട് കുമ്മ ഉണ്ടാക്കണം. പിന്നെ ഇങ്ങനെ സിമെന്റ്
ഈ വീടിന്റെ നീളവും കാര്യവും.
കട്ടിലുകള്, കാര്യങ്ങള് കണ്ടോ? പുതിയതും പഴയതുമുണ്ട്. പക്ഷേ ഇതെല്ലാം പഴയതിന്റെ കോറൽസിന്റെ അത് കാണാൻ പറ്റുന്നുണ്ട്. കണ്ടോ? അന്ന് കാലത്ത് ഇവർക്ക് വേറെ ഒന്നും ഇല്ലല്ലോ. വേറെ രക്ഷയില്ലാതിരിക്കുമ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? കണ്ടോ? ഏ? കണ്ടോ?
ഞങ്ങൾ
ഏ?
സാറെവിടെ?
സാറെവിടെ ഉണ്ട്? എല്ലാ സാറുമാരും ഉണ്ടോ? ആ, ഇതെന്താണ് ഉമ്മ? ഉമ്മ, ഇതെന്താണ്? ഇതെന്ത്? കുളിക്കാനുള്ളതല്ലേ?
പായെല്ലാം ഉണ്ടാക്കി. ഞങ്ങളിപ്പോ ശവത്തിന്റെ ഒപ്പം ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കുന്നേ. സിമന്റ് ഇല്ലാത്ത കാലം.
സിമെന്റ് ഇല്ലാത്ത കാലത്ത്.
ഇങ്ങനെ വിറകെല്ലാം ഇട്ട് ചുട്ടില്ലേ, വലിയ തെങ്ങെല്ലാം ഇട്ട് ചുടും. എന്നിട്ട് നൂറുണ്ടാക്കുന്നതാണ് ഇങ്ങനെ.
ഉണ്ടോ?
ചെറിയ കുമ്മായം.
ചെറിയ കുമ്മായ. ആ, ആ.
നമ്മിപ്പോ നൂറ് ചുവപ്പെല്ലാം ഉണ്ടാക്കും. ഇല്ലേ? ഇതാണ് നൂറിങ്ങനെ ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കുന്നുണ്ട്.
ആ.
അടിയുണ്ട് നൂറ്. കല്ലിൽ കൊണ്ട് ചുടുണ്ട് ഇങ്ങനെ.
ഇതെന്ത് ഉമ്മ ഇത്?
ഇത് നൂറ്. ഇതാണ് കുമ്മായം ഇങ്ങനെ.
ആ, കുമ്മായ ഇതിലിട്ടിട്ട് നീറിക്കല്ലേ?
ഇങ്ങനെ ഉള്ളു അടി നൂറുണ്ടാകും.
ആ, ഓക്കെ.
നൂറുണ്ടാക്കണേ ഇങ്ങനെ.
നൂറുണ്ടാക്കുന്നത്. Okay, okay. ഇങ്ങനെയാണ് കുമ്മായം പോലെ ഇതിനെ ഇട്ട് അല്ലേ?
പിന്നെ ചുടുണ്ട്.
ആ, ചുടുണ്ടി, ആ, ചുടുണ്ടി. ആ, okay, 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 okay. ഇത് ചുട്ടെടുത്താണ്.
നൂറുണ്ട്.
ഇത് പഴയതാണല്ലേ?
ഇതിപ്പോ നാങ്ങില്ലേ, ശവക്കണ്ടി അപ്പം നമ്മ നൂറ് തിന്നുവേലി. അതും ഉണ്ടാക്കി വിട്ടുന്നതാണ് അടി.
Okay, okay, okay. കണ്ടോ, ഇത് ചെയ്യുന്നതാണ് പറഞ്ഞത് കണ്ടോ? എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ് ഈ ഉമ്മ പറഞ്ഞത്. ഇതിലാണ് മറ്റേ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. എന്നിട്ട് കണ്ടോ? എത്ര കൊല്ലാവും ഉമ്മ? ഇത് എത്ര കൊല്ലാവും ഇതിപ്പോ വെച്ചിട്ട്?
കൊല്ലങ്ങായിട്ട്.
ഓ, കണ്ടോ, ഇവിടെ പിന്നെ ഇവിടുത്തെ ആടുകളുണ്ട്. ആടുകളെല്ലാം ചെറുതാണ് കേട്ടോ. ആടുകളെല്ലാം ചെറുതാണ്. അപ്പം ഏ? ആ, ഇത് അല്ലേ?
അതിന് പുളുക്കി തിന്നണ്ടി.
ഇവിടെ ആടിനെ പാല് കറക്കുവോ? പ്രസവിച്ച ആട്, പ്രസവിച്ചല്ലേ ഈ ആട്?
ആണാട്.
ആണാ?
അതാ ദീപക്കാരെല്ലാം ഉണ്ടാക്കണ്ടേ കാലിന്.
ഈ തത്ത രസം തന്നെ അല്ലേ? പൂച്ചയും ഇതും. നൊസ്റ്റാൾജിയ ഫീൽ മനസ്സിലാവും. കണ്ടല്ലോ, ഇതാണ് ലക്ഷദ്വീപിലെ പഴയ കാലത്ത് വീടുകൾ നിർമ്മിച്ചിരുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. ഓക്കെ, അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടല്ലോ. ഓക്കെ.